സാർ, ഞാൻ സ്റ്റെല്ലയാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്നത്തെ ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇടാൻ പറഞ്ഞ വീഡിയോ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ സാറേ. ഇന്നത്തെ ക്ലാസ് അത്രയധികം ഉപകാരപ്രദമായിരുന്നു.
Good evening sir. ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലായത് മാതാപിതാക്കളുടെ അനുഗ്രഹം ഏറ്റവും അത്യാവശ്യമാണ് എന്തിനും. നമ്മുടെ ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും എവിടെയാണെങ്കിലും മാതാപിതാക്കളുടെ അനുഗ്രഹം നമ്മൾ എപ്പോഴും വാങ്ങിയിരിക്കണം എന്ന് മനസ്സിലായി. അതുമാതിരി എന്ത് ചെയ്യുമ്പോഴും എന്ത് നേടണമെങ്കിലും ഒരു പ്രയോറിറ്റി വേണം. ഏത് കാര്യത്തിനും ഏതാണ് പ്രയോറിറ്റി എന്ന് നമ്മൾ കണ്ടെത്തി അതനുസരിച്ച് നമ്മൾ തരംതിരിച്ച് ചെയ്യണം. അതുമാതിരി എന്നിലുള്ള പോസിറ്റീവ് കഴിവുകളെല്ലാം കണ്ടെത്താനായിട്ട് പറ്റി. ഇനിയും കുറേ കഴിവുകളുണ്ട്, അതെല്ലാം ഇനി തുടർന്നുള്ള ദിവസങ്ങളും കണ്ടെത്തണം. അതുമാതിരി സ്വപ്നം കാണാൻ പഠിച്ചു. അവ എഴുതി വെച്ച് ഇടയ്ക്കിടയ്ക്ക് അത് നടക്കുമെന്നുള്ള ആ വിശ്വാസത്തിൽ കിട്ടാനായിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് വായിക്കണമെന്ന് മനസ്സിലായി. അതുമാതിരി ഏറ്റവും അത്യാവശ്യമാണ് മെൻറ്റർ. റൂട്ട് മാപ്പ് എഴുതി വെക്കണമെന്ന് മനസ്സിലായി. മൈൽ സ്റ്റോൺ ടെക്നിക്ക് പഠിക്കണം. ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് യൂട്യൂബിൽ നിന്നൊക്കെ പൈസ കിട്ടുന്ന എല്ലാവരും പറയാറുണ്ട്. പക്ഷേ സാറ് പറഞ്ഞപ്പോഴാണ് ഇത്രയധികം പൈസയ്ക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുമല്ലോ എന്ന് മനസ്സിലായത്. അതുമാതിരി ആ സ്ഥലം, യൂട്യൂബിൽ നിന്ന് സ്ഥലം കിട്ടാതെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. ഇന്നത്തെ ക്ലാസ് നഷ്ടമായവർ നഷ്ടമായവർക്ക് ജീവിതത്തെക്കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചുമുള്ള സാറിൻ്റെ അനുഭവങ്ങൾ അത് ഞങ്ങളുടെ ജീവിതത്തിലും അത്യാവശ്യമുള്ള കാര്യങ്ങളായിരുന്നു. അത് അവർക്ക് വലിയൊരു നഷ്ടമായി പോയതായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
നിക്ക് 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 പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.